ദേശീയപാത അറുപത്തിയാറിന്റെ ആറുവരിപ്പാത നിർമ്മാണം പൂർത്തിയായാൽ ബൈക്ക് റേസ് നടത്താമെന്ന് കരുതിയവർക്ക് മുട്ടൻ പണി വരുന്നുണ്ട്. ഹൈവേകളുടെ പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങിയതോടെയാണ് പണി വരുന്നുണ്ടെന്ന് റൈഡർമാർ അറിയുന്നത്. ആറുവരിപ്പാതയിലെ ഇടതുവശത്തെ ലൈനിലൂടെ യാത്ര ചെയ്യാൻ ഇരുചക്ര വാഹനങ്ങൾക്ക് അനുവാദമില്ല. ഇത് അനുവദിക്കണമെന്ന നിർദ്ദേശം സർക്കാരിനും ഹൈവേ അതോറിറ്റിക്കും മുന്നിലുണ്ടായിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. കാൽനട യാത്രക്കാർക്ക് പ്രവേശനമില്ലാത്ത പാതയിൽ ഇരുചക്ര വാഹനം, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നിവർക്കും പ്രവേശനമില്ലെന്ന് വ്യക്തമാക്കിയുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ലൈൻ ട്രാഫിക് കൃത്യമായി പാലിച്ചു വേണം ഇവിടങ്ങളിൽ വാഹനം ഓടിക്കാൻ. സാധാരണ റോഡുകളിൽ തോന്നിയ പോലെ വണ്ടി ഓടിക്കുന്നവർ അതേപോലെ ആറുവരിപ്പാതയിലേക്ക് വണ്ടിയുമായി ഇറങ്ങിയാൽ പണി കിട്ടുമെന്നത് ഉറപ്പ്. ലൈൻ ട്രാഫിക്കൊക്കെ പാലിച്ച ആറുവരിപ്പാതയിൽ എങ്ങനെ വണ്ടി ഓടിക്കാമെന്ന് നോക്കാം. എൻ എച്ച് അറുപത്തിയാറിൽ ഒരേ ദിശയിൽ മൂന്ന് വരി പാതയാണ് ഉള്ളത്. രണ്ട് ദിശയിലുമായി ആകെ ആറ് ലൈനുകൾ. ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശമുള്ള ലൈൻ, ഭാരവാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ മറ്റ് വാഹനങ്ങൾക്കുമാണ്. അതായത് ചരക്കു ലോറികൾ, ട്രക്ക് തുടങ്ങിയവ ഈ ലൈനാണ് ഉപയോഗിക്കേണ്ടത്. മധ്യഭാഗത്തുള്ള ലൈൻ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾക്കുള്ളതാണ്. അതായത് കാറ്, ജീപ്പ്, മിനി വാൻ എന്നിവ. ഇടത്തെ ലൈനിലൂടെ പോകുന്ന വേഗത കുറഞ്ഞ വാഹനങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനും ഈ ലൈനിലേക്ക് കയറാം. പക്ഷേ ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇടത്തെ ലൈനിലേക്ക് മാറണം. രണ്ടാമത്തെ ലൈനിൽ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ ഓവർടേക്കിങ്ങിന് മാത്രം ഉപയോഗിക്കേണ്ട ലൈനാണ് മൂന്നാമത്തേത്. ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ട് വേഗത്തിൽ പോകാമെന്ന് കരുതി ദീർഘദൂരം ഈ ലൈനിൽ കയറി യാത്ര ചെയ്യരുത്. മുന്നിലുള്ള വാഹനത്തെ ഓവർടേക്ക് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ മധ്യ ലൈനിലേക്ക് തിരിച്ചു കയറണം. എമർജൻസി വാഹനങ്ങൾക്കും ഈ ലൈൻ തടസ്സമില്ലാതെ ഉപയോഗിക്കാം. ഇത്തരത്തിൽ ലൈനുകൾ മാറി ഓവർടേക്ക് ചെയ്യുമ്പോൾ പിന്നിലുള്ള വാഹനങ്ങൾക്ക് കൃത്യമായി സിഗ്നൽ നൽകാൻ മറക്കരുത്. ഈ രീതിയിൽ ലൈൻ ട്രാഫിക്കൊക്കെ കൃത്യമായി പാലിച്ചാൽ അപകടങ്ങളും കുറയ്ക്കാനാകും. ആറുവരിപ്പാതയാണ്. വിശാലമായ റോഡ് കണ്ട് അമിത ആവേശമൊന്നും കാണിക്കാതെ ശ്രദ്ധയോടെ വാഹനമോടിക്കുക.